ഇന്ത്യയിൽ നാല് ക്രെഡിറ്റ് ബ്യൂറോകളാണുള്ളത്. ട്രാൻസ്യൂണിയൻ സിബിൽ, എക്സ്പീരിയൻ, ക്രിഫ്, ഇക്വിഫാക്സ്. ഇതിൽ ആദ്യം വന്നത് സിബിലാണ്. രണ്ടായിരത്തിലാണ് സിബിൽ വരുന്നത്. പിന്നീട് രണ്ടായിരത്തി പത്തിലാണ് എക്സ്പീരിയനും ക്രിഫും ഇക്വിഫാക്സും വരുന്നത്. സ്കോർ റേഞ്ച് വരുന്നത് മുന്നൂറിനും തൊള്ളായിരത്തിനും ഇടയിലാണ്. നാല് ബ്യൂറോയും നാല് രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവരുടെ മാനദണ്ഡങ്ങളും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കോർ നോക്കുവാൻ നേരത്ത് നാല് ബ്യൂറോയിലും വ്യത്യസ്തമായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. സെയിം സ്കോർ ആയിരിക്കില്ല. പക്ഷേ റിപ്പോർട്ടിനുള്ളിലെ കണ്ടന്റും അതുപോലെ തന്നെ സ്കോറിൻ്റെ അനാലിസിസും കാര്യങ്ങളൊക്കെ സെയിം ആയിരിക്കും. ഇന്ത്യയിൽ വൈഡായിട്ട് യൂസ് ചെയ്യുന്നത് സിബിലാണ്. സിബിലിൻ്റെ സ്കോറും സിബിലിൻ്റെ റിപ്പോർട്ടുമാണ് വൈഡായിട്ട് ഒട്ടുമിക്ക ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും യൂസ് ചെയ്യുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. CIBIL score ആണെങ്കിൽ ഏത് റേഞ്ചിലാണ് ഏറ്റവും ബെറ്റർ? നമ്മൾ റിപ്പോർട്ട് നോക്കുവാൻ നേരത്ത് നമ്മുടെ റിപ്പോർട്ടിൽ എൻ എ അല്ലെങ്കിൽ എൻ എച്ച് എന്നാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് സ്കോർ ജനറേറ്റ് ആയിട്ടില്ല, നോ ഹിസ്റ്ററി അല്ലെങ്കിൽ not applicable എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമുക്ക് പ്രീവിയസ് ആയിട്ട് ഒരു ലോൺ അക്കൗണ്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലെങ്കിൽ നമുക്ക് ഈ രീതിയിൽ എൻ എ അല്ലെങ്കിൽ എൻ എച്ച് എന്നായിരിക്കും കാണിക്കുന്നത്. കാരണം നമുക്കൊരു ലോൺ അക്കൗണ്ട് ഉണ്ട്, അതിൻ്റെ ഹിസ്റ്ററി വെച്ചാണ് നമ്മുടെ സിബിൽ അക്കൗണ്ട് ജനറേറ്റ് ചെയ്യുന്നതും നമ്മളുടെ റെക്കോർഡും കാര്യങ്ങളൊക്കെ അവർ കീപ്പ് ചെയ്യുന്നതും. സോ നമുക്ക് ലോണോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ എൻ എ അല്ലെങ്കിൽ എൻ എച്ച് എന്നായിരിക്കും വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ലോൺ ഇല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ട്, എന്നിട്ടും ഈ രീതിയിൽ എൻ എ അല്ലെങ്കിൽ എൻ എച്ച് എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളൊരു പക്ഷേ ഈ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ലോണൊക്കെ എടുത്തിട്ട് വളരെ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുണ്ടാവും. ഒരു മൂന്ന് മാസമൊക്കെ എടുക്കും നിങ്ങളുടെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ജനറേറ്റ് ആയിട്ട് അതിനകത്ത് അപ്ഡേറ്റ് ചെയ്ത് വരാനായിട്ട്. പിന്നെ വരുന്ന മറ്റൊരു റേഞ്ച് എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളുടെ സിബിൽ സ്കോർ എന്ന് പറയുന്നത് അറുന്നൂറിൽ താഴെയാണെങ്കിൽ അത് വളരെ പൂറായിട്ടുള്ളൊരു സ്കോറാണ്. നിങ്ങൾ ലോണൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡൊക്കെ എടുത്തിട്ട് അതിൻ്റെ ബില്ലൊക്കെ അടക്കാതെ ഡ്യൂ ആക്കി ഇട്ടിരിക്കുകയാണെങ്കിൽ ഈ രീതിയിൽ നിങ്ങളുടെ സ്കോർ അറുന്നൂറിൽ താഴെയായിരിക്കും. വളരെ മോശമായിട്ടുള്ളൊരു സ്കോറാണ്. ഈ ഒരു സ്കോറും വെച്ച് നിങ്ങൾ പിന്നീട് ലോണൊക്കെ എടുക്കുവാൻ ചെന്ന് കഴിഞ്ഞാൽ കിട്ടില്ല, അത് റിജക്റ്റ് ചെയ്ത് വിടും. പിന്നെ വരുന്ന മറ്റൊരു റേഞ്ചാണ് അറുന്നൂറിനും അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിനും ഇടയിൽ. അപ്പോൾ നിങ്ങളുടെ സ്കോർ വരുന്ന അറുന്നൂറിനും അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിനും ഇടയിലാണെങ്കിൽ സ്കോർ ലോ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കറന്റ്ലി നിങ്ങൾക്ക് ഡ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ മുൻപ് എന്തെങ്കിലും ഡ്യൂ വരുത്തിയിട്ടുണ്ടാകും, അത് പിന്നീട് സെറ്റിൽ ചെയ്തിട്ട് നിങ്ങൾ വീണ്ടും കണ്ടിന്യൂ ചെയ്ത് ഉപയോഗിക്കുന്നതായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ലോണോ കാര്യങ്ങളോ ഒക്കെ സെറ്റിൽ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഈ പറഞ്ഞ രീതിയിൽ സ്കോർ ഈ ഒരു അറുന്നൂറിനും അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിനും ഇടയിലായിരിക്കും. അത് ലോ ആണ്. കറന്റ്ലി നിങ്ങൾക്ക് ഡ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ പാസ്റ്റിൽ നിങ്ങൾക്ക് ഡ്യൂ എന്തെങ്കിലും ഉണ്ടായിരുന്നിരിക്കണം. അപ്പോൾ ഈ ഒരു സ്കോറൊക്കെ ആണെങ്കിൽ ലോൺ കിട്ടും, പക്ഷേ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് കിട്ടിയില്ലെന്ന് വരാം, നിങ്ങൾ എൻ ബി എഫ് സിയിൽ പോയിട്ട് ലോൺ എടുക്കേണ്ടതായിട്ട് വരും. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. പിന്നെ വരുന്ന നെക്സ്റ്റ് റേഞ്ച് അറുന്നൂറ്റി അമ്പതിനും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനും ഇടയിലാണ്. ഇത് ഫെയർ ആയിട്ടുള്ള ഒരു സ്കോറാണ്. നെക്സ്റ്റ് വരുന്നത് എഴുന്നൂറിനും എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിനും ഇടയിലാണ്. ഇത് ഗുഡ് ആയിട്ടുള്ള ഒരു സ്കോറാണ്. നോർമലി ഒട്ടുമിക്കവർക്കും ഈ ഒരു റേഞ്ചിലായിരിക്കും സ്കോർ ഉള്ളത്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മാനേജ് ചെയ്ത് പോകുന്നവരായിരിക്കും. പിന്നെ കൂടുതലായിട്ട് ലോൺ അക്കൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ യൂട്ടിലൈസേഷൻ ഹൈ ആണ്, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കാർഡുകൾക്കും ലോണിനൊക്കെ അപ്ലൈ ചെയ്യുന്നവരാണ്. സോ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ അവരുടെ റേഞ്ച് പറയുന്നത് ഈ ഒരു എഴുന്നൂറിനും എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിനും ഇടയിലായിരിക്കും. നെക്സ്റ്റ് വരുന്നൊരു റേഞ്ചാണ് എഴുന്നൂറ്റി അമ്പതിന് മുകളിൽ. ഈ ഒരു റേഞ്ചിലാണെങ്കിൽ അത്യാവശ്യം എക്സലൻ്റ് ആയിട്ടുള്ള ഒരു സ്കോറാണ്. നമുക്ക് ഒരു കാർഡിനൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ലോണിനൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു എക്സലൻറ്റ് സ്കോറാണ് എഴുന്നൂറ്റി അമ്പതിന് മുകളിലാണെങ്കിൽ. നിങ്ങളുടെ സ്കോർ ഏത് റേഞ്ചിലാണെന്ന് കമൻറ്റ് ചെയ്യുക. നല്ലൊരു സ്കോർ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് വെറും അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. ഒന്ന്, ഡ്യൂ ഒന്നും വരുത്താതിരിക്കുക, കറക്റ്റായിട്ട് ബില്ലും കാര്യങ്ങളൊക്കെ പേ ചെയ്ത് പോവുക. രണ്ടാമതായിട്ട് ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ ലോ ആയിട്ട് കീപ്പ് ചെയ്യുക, മുപ്പത് ശതമാനത്തിൽ താഴെ മാത്രം യൂട്ടിലൈസ് ചെയ്യുക. മറ്റൊന്ന് ക്രെഡിറ്റ് മിക്സ് ആണ്, നല്ലൊരു മിക്സ് മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ ക്രെഡിറ്റ് ഏജ് ആണ്, നല്ല ഏജുള്ള അക്കൗണ്ടും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യുക, ക്ലോസ് ചെയ്യാതെ. മറ്റൊന്ന് ക്രെഡിറ്റ് എൻക്വയറീസ് ആണ്, കണ്ടിന്യൂസ് ആയിട്ട് ലോണും കാര്യങ്ങൾക്കൊന്നും അപ്ലൈ ചെയ്യാതിരിക്കുക, ആവശ്യമുണ്ടെങ്കിൽ മാത്രം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു സ്കോർ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാനായി കഴിയും. ഇനി എഴുന്നൂറ്റി അൻപതിന് മുകളിൽ സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ കിട്ടുന്ന ബെനിഫിറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ലോണിന് അപ്ലൈ ചെയ്തു അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് കാർഡിനൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റു ഫാക്ടേഴ്സ് കൂടി നോക്കും. ഇപ്പോൾ ലോണൊക്കെ ആണെങ്കിൽ നമ്മളുടെ ഇൻകം, അതുപോലെ തന്നെ മറ്റു നമ്മളുടെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കും. ഇപ്പോൾ ഹോം ലോണൊക്കെ ആണെങ്കിൽ പ്രോപ്പർട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കും. സോ അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ നോക്കും. എന്നിട്ട് നമ്മളുടെ ഈ ഒരു സിബിൽ സ്കോറും അതിൻ്റെ റിപ്പോർട്ടും കൂടി നോക്കും. അതും ഓക്കെ ആണെങ്കിൽ നമുക്ക് ലോൺ അപ്രൂവ് ആകും. മറ്റു ഫാക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷേ സിബിൽ സ്കോർ മോശമാണെങ്കിൽ നമുക്ക് ലോൺ കിട്ടുകയില്ല, ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. സോ ലോണും ക്രെഡിറ്റ് കാർഡൊക്കെ എടുക്കുന്ന സമയത്ത് വൺ ഓഫ് the important ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് നല്ലൊരു സ്കോർ, നല്ലൊരു റിപ്പോർട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. മറ്റൊരു ബെനിഫിറ്റ് ആണ് ബെറ്റർ ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് റേറ്റ്. നമുക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ ലോണൊക്കെ കിട്ടും. ഇപ്പോൾ ഹോം ലോൺ, കാർ ലോണൊക്കെ ആണെങ്കിൽ അതിൻ്റെ പരസ്യത്തിൽ കാണിക്കുന്നത് അവർ ഓഫർ ചെയ്യുന്ന ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കായിരിക്കും. എല്ലാവർക്കും ആ ഒരു പലിശ നിരക്ക് കിട്ടില്ല. നിങ്ങൾ നല്ലൊരു ക്രെഡിറ്റ് സ്കോർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് നല്ലൊരു റിപ്പോർട്ടാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കുറഞ്ഞ പലിശ നിരക്കിൽ തന്നെ ലോൺ കിട്ടിയേക്കും. മറ്റൊരു ബെനിഫിറ്റ് ആണ് നെഗോസിയേഷൻ പവർ. നിങ്ങൾ ലോണൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടിയ ഇൻട്രസ്റ്റ് ആണ് അവർ ഓഫർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് ആവശ്യപ്പെടാം, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് തരാനായിട്ട്. നിങ്ങളുടെ റിപ്പോർട്ട് നല്ലൊരു റിപ്പോർട്ടാണ്, നല്ലൊരു സ്കോറും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, നല്ലൊരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആണുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് തരാനായിട്ട് ആവശ്യപ്പെടാം. മറ്റൊരു ബെനിഫിറ്റ് ആയിട്ട് വരുന്നത് നമ്മൾ ലോണൊക്കെ എടുക്കുവാൻ നേരത്ത് പ്രോസസ്സിംഗ് ഫീസൊക്കെ വരാറുണ്ട് പലപ്പോഴും. സോ നിങ്ങൾക്ക് അങ്ങോട്ട് ആവശ്യപ്പെടാം പ്രോസസ്സിംഗ് ഫീസൊക്കെ കുറച്ച് തരാനായിട്ട്. ഒട്ടുമിക്ക ബാങ്കുകളും ഹോം ലോണൊക്കെ എടുക്കുന്ന സമയത്ത് ഈ രീതിയിൽ നല്ലൊരു ക്രെഡിറ്റ് സ്കോറാണ് ഉള്ളതെങ്കിൽ നമുക്ക് പ്രോസസ്സിംഗ് ഫീസൊക്കെ വേവ് ചെയ്ത് തരാറുണ്ട്. മറ്റൊരു ബെനിഫിറ്റ്, നല്ലൊരു ക്രെഡിറ്റ് സ്കോറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉയർന്ന ലോൺ ലിമിറ്റ് തന്നെ അനുവദിച്ച് കിട്ടും. ക്രെഡിറ്റ് കാർഡൊക്കെ ആണെങ്കിൽ നമുക്ക് ഹൈ ഹയർ ലിമിറ്റ് നമുക്ക് അനുവദിച്ച് കിട്ടും നല്ലൊരു സ്കോർ ഉണ്ടെങ്കിൽ. ആദ്യം പറഞ്ഞ രീതിയിൽ മറ്റു ഫാക്ടേഴ്സ് കൂടി കൺസിഡർ ചെയ്യും, പക്ഷേ നല്ലൊരു സ്കോർ നമുക്ക് ആവശ്യമാണ് ഉയർന്ന ലിമിറ്റ് കിട്ടാനായിട്ട്. പിന്നെ നല്ലൊരു സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന മറ്റൊരു അഡ്വാൻറ്റേജ് ആണ് നമുക്ക് അൺസെക്യൂർഡ് ആയിട്ടുള്ള ക്രെഡിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ കിട്ടും. നോർമലി നമുക്ക് സ്കോർ ഇല്ല അല്ലെങ്കിൽ സ്കോർ ലോ ആണെങ്കിൽ നമ്മൾ ഒരു കാർഡിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡ് കിട്ടില്ല. അതായത് ഈടൊന്നും നൽകാതെ കിട്ടുന്ന ക്രെഡിറ്റ് കാർഡ് കിട്ടുകയില്ല. പകരം നമ്മൾ എഫ് ഡി ഒക്കെ ഇട്ട് ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നതായിട്ട് വരും. അതുകൊണ്ടാണ് ചിലരൊക്കെ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവർക്ക് അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡ് കിട്ടാതെ എഫ് ഡി ഇട്ട് ക്രെഡിറ്റ് കാർഡ് എടുക്കാനായിട്ട് ആവശ്യപ്പെടുന്നത്. സോ നല്ലൊരു സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് അൺസെക്യൂർഡ് ക്രെഡിറ്റ് കാർഡ് തന്നെ കിട്ടും. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ലോണൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് ഉയർന്ന കാലാവധിയിലേക്ക് നമുക്ക് ലോൺ കിട്ടും. അതേസമയം മോശം സ്കോറൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ ലോൺ കിട്ടുകയില്ല, ഇനി കിട്ടിയാൽ തന്നെ നമുക്ക് ഉയർന്ന പലിശയിൽ കുറഞ്ഞ കാലാവധിയിലേക്കൊക്കെ ആയിരിക്കും ലോൺ കിട്ടുന്നത്. സോ നമുക്ക് ലോങ് പീരീഡിൽ തിരിച്ചടവ് കാലാവധി വരുന്ന രീതിയിൽ ലോൺ കിട്ടാനായിട്ട് നല്ലൊരു സ്കോർ ഉള്ളത് ഗുണം ചെയ്യും. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് ആണ് ബെറ്റർ ഇൻഷുറൻസ് റേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് എല്ലായിടത്തും ഇപ്പോൾ നിലവിൽ ആപ്ലിക്കബിൾ അല്ല, വിദേശ രാജ്യങ്ങളിലേക്കുണ്ട്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇന്ത്യയിൽ ചില ഹെൽത്ത് പോളിസിയിലൊക്കെ ഇത് വന്നിട്ടുണ്ട്. നമുക്ക് നല്ലൊരു സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞ പ്രീ പ്രീമിയത്തിൽ നമുക്ക് ഇൻഷുറൻസ് എടുക്കുവാനായിട്ട് സാധിക്കും. അതും ഒരു പ്ലസ് പോയിന്റ് ആണ്. ഭാവിയിൽ മിക്ക ഇൻഷുറൻസ് കമ്പനികളും ഇത് ഒരുപക്ഷെ ഫോളോ ചെയ്തേക്കാം. നമുക്ക് നല്ലൊരു സ്കോറുണ്ട്, നല്ലൊരു റിപ്പോർട്ടുണ്ട് എങ്കിൽ നമ്മൾ ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആണെന്നാണ് അവരതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സോ നമുക്ക് കുറഞ്ഞ പ്രീമിയത്തിൽ ഇൻഷുറൻസ് എടുക്കുവാനായിട്ട് സാധിച്ചേക്കും. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ്, നമ്മൾ ഹോമൊക്കെ റെൻറ്റിനെടുക്കുന്ന സമയത്ത് നമുക്കത് കിട്ടാനുള്ള സാധ്യത കൂടും. ഇതും നമുക്കിപ്പോൾ നിലവിൽ എല്ലായിടത്തും വ്യാപകമായിട്ട് യൂസ് ചെയ്യുന്നില്ല. പക്ഷേ ഇന്ത്യയിൽ തന്നെ പ്രധാനപ്പെട്ട സിറ്റീസിലും ഇനിയിപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മളൊരു ഹൗസൊക്കെ റെൻറ്റിനെടുക്കുന്ന സമയത്ത് നമ്മുടെ റിപ്പോർട്ട് അവർ ചെക്ക് ചെയ്യാറുണ്ട്. നമുക്ക് നല്ലൊരു ക്രെഡിറ്റ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റെൻറ്റിന് സ്പേസും കാര്യങ്ങളൊക്കെ കിട്ടാറുള്ളൂ. ഭാവിയിൽ ഇതും എല്ലായിടത്തും വൈഡായിട്ട് യൂസ് ചെയ്യും. കാരണം നമ്മുടെ റിപ്പോർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ അവർക്ക് അളക്കാനായിട്ട് സാധിക്കും. സോ നമ്മളൊരു ഹോമൊക്കെ റെൻറ്റിനെടുക്കുന്ന സമയത്ത് ഈ പറഞ്ഞ രീതിയിൽ റിപ്പോർട്ട് നോക്കുന്നൊരു കാലമൊക്കെ വന്നേക്കാം. സോ നല്ലൊരു സ്കോർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ആ ഒരു കാറ്റഗറിയിലും അനിവാര്യമായിട്ട് മാറും. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ജോബൊക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ ജോബ് കിട്ടാനായിട്ട് ഒരു പക്ഷേ അവർ നിങ്ങളുടെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തേക്കാം. കൂടുതലായിട്ടും ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെയാണ് നമ്മൾ ജോബ് നോക്കുന്നതെങ്കിൽ അവർ നിങ്ങളുടെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാറുണ്ട്. ബാങ്കിലൊക്കെ ജോലി കിട്ടുന്ന സമയത്ത് ഈ രീതിയിൽ നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലും നല്ലൊരു സ്കോർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ അനിവാര്യമാണ്. സോ നല്ലൊരു സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ഇങ്ങനെ പല ഗുണങ്ങളുണ്ട്. സോ നല്ലൊരു സ്കോർ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.